സംസ്ഥാനത്ത് U D I D card ലഭ്യമാക്കുന്നതിനുള്ള രണ്ടാം ഘട്ട ക്യാമ്പയിൻ നന്മുദ്രയുടെ ഭാഗമായി നടക്കുന്ന ഭിന്നശേഷി സർവേക്ക് താനൂരിൽ തുടക്കമായി.
അതുമായി ബന്ധപ്പെട്ട നമ്മുടെ താനൂർ മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ സംസ്ഥാനത്തിൽ ഫസ്റ്റ് മുനിസിപ്പാലിറ്റി. ഇത് ഇവിടെ ഇത് പൈലറ്റ് പ്രോജക്റ്റാണ്. അതിനു വേണ്ടി ഞാൻ മുനിസിപ്പാലിറ്റീനെ, District Coordinator Social Security Mission ജിഷുവിനെ, ബാക്കി ആ, അംഗൻവാടി വർക്കർമാർ, എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ ആശംസകൾ നേരുന്നു. ആ, ഇത് വളരെ പ്രധാന.
ഇത്തരത്തിൽ സർവേ നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരസഭയാണ് താനൂർ. തന്മുദ്ര സമഗ്ര ഭിന്നശേഷി സർവേയുടെയും യു ഡി ഐ ഡി രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് നിർവഹിച്ചു. പരിയാപുരം ജി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ടി കെ സുബൈദ അധ്യക്ഷയായിരുന്നു. താനൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ കാഴ്ച പരിമിതർക്കുള്ള ലാപ്ടോപ്പ് വിതരണം നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ നിർവഹിച്ചു. നഗരസഭയിലെ കാഴ്ച പരിമിതരായ എട്ട് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. രാജ്യത്തെ എല്ലാ ഭിന്നശേഷിക്കാർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഏകീകൃത തിരിച്ചറിയൽ കാർഡും എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനുള്ള രേഖയാണ് U D I D card. ജില്ലയിൽ ഇതുവരെ അറുപത്തഞ്ച് ശതമാനം ഭിന്നശേഷിക്കാർ മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ സ്വാവലംബൻ പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ബാക്കി മുപ്പത്തിയഞ്ച് ശതമാനം ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഏകീകൃത തിരിച്ചറിയൽ രേഖയും ലഭ്യമാക്കുന്നതിനു വേണ്ടി അംഗൻവാടിയിൽ കേന്ദ്രീകരിച്ച് എൻ എസ് എസ് വളണ്ടിയർമാരുടെ സഹായത്തോടെയാണ് സർവേകൾ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ, ഉദ്യോഗസ്ഥർ, അംഗൻവാടി പ്രവർത്തകർ എന്നിവരെ സംബന്ധിച്ചു. താനൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson C P Fathima സ്വാഗതവും I C D S supervisor Shifa നന്ദിയും പറഞ്ഞു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics.